പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. കർക്കിടക മാസം ആരംഭിക്കുന്നു. മുമ്പൊക്കെ നമ്മൾ കർക്കിടക മാസത്തെ പഞ്ഞക്കർക്കിടകം എന്ന് പറഞ്ഞിരുന്നു. എന്നാലിപ്പോൾ കർക്കിടക മാസം പുണ്യമാസമാണ്. ഭഗവാൻ രാമൻ്റെ കഥയും കീർത്തനങ്ങളും രാമായണ പാരായണവും എല്ലാമായി നമ്മുടെ വീടും പരിസരവും എല്ലാം രാമനാമം കൊണ്ട് ഭക്തിസാന്ദ്രമാകുന്ന മാസം പുണ്യമാസമാണ് കർക്കിടക മാസം. ഈ കർക്കിടക മാസത്തിൽ രാമായണ പുണ്യം എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ കർണ്ണാമൃതം ചാനലും രാമായണ മാസാചരണം ആചരിക്കുകയാണ്. എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നമ്മുടെ ഈ ചാനലിൽ രാമായണം ഒരു അവലോകനം നടത്താനെത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ അമ്മ പാർവതി അമ്മയാണ്. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
ഓം ഗണേശ്വരായ നമ. ഓം ശ്രീരാമചന്ദ്രായ പരമഗുരുവേ നമ. രാമായണം പുണ്യരാമായണം നിത്യമാം ജീവിത പാരായണം. സത്യധർമാദികൾ ജീവനിൽ ഇഴ ചേർത്ത രാമന്റെ യാത്രയാം രാമായണം. ഉണരട്ടെ എങ്ങുമീ രാമമന്ത്രം, പുലരട്ടെ നന്മതൻ രാമരാജ്യം. കർക്കിടമാസത്തിൻ സന്ധ്യകൾ നിറയട്ടെ രാമനാമത്തിൻ നനുത്ത ശീലാൽ. കർക്കിടമാസം രാമായണ മാസമായി ആചരിക്കുന്ന പതിവ് കേരളത്തിൽ ആരംഭിച്ചിട്ട് വർഷങ്ങളേറെയായി. കാലവർഷക്കെടുതികൾ കാരണം ജനങ്ങൾ വളരെയേറെ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു മാസം കൂടിയാണ് കർക്കിടകം. രോഗങ്ങളോടും പട്ടിണിയോടും മല്ലടിക്കുവാൻ പല കുടുംബങ്ങളും നിർബന്ധിതമാകുന്നു. എന്നാൽ പ്രകൃതിയെ പ്രതിരോധിക്കുവാൻ മനുഷ്യൻ അശക്തനാണ്. അവിടെ അവൻ ചെയ്യാൻ കഴിയുന്നത് ഏതു പ്രതികൂല സാഹചര്യത്തെയും അതിജീവിക്കുവാനാവും വിധം ആന്തരിക ശക്തിയെ ഉണർത്തിയെടുക്കുക എന്ന് മാത്രമാണ്. ആത്മശക്തി ഉണർന്നു കഴിഞ്ഞാൽ അവനെ തകർക്കുവാൻ മറ്റൊരു ശക്തിക്കും കഴിയില്ല. അതിന് സഹായിക്കുന്ന ഏറ്റവും ഉത്തമമായ ഒരു ഗ്രന്ഥമാണ് രാമായണം. രാമായണത്തിലെ ശ്രേഷ്ഠ കഥാപാത്രങ്ങള് അഭിമുഖീകരിച്ച ജീവിത പ്രതിസന്ധികൾ ഓർത്താൽ നമ്മൾ ജീവിതത്തിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന കഷ്ടതകൾ പോലും തുലോം തുച്ഛമാണ് എന്ന് തോന്നും. അതുകൊണ്ട് തന്നെ രാമായണം ഏതു പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുവാൻ വേണ്ട ആത്മബലം നമുക്ക് നൽകുന്നു. അതിലെ ഓരോ കഥാപാത്രവും നമ്മുടെ ജീവിതയോധനത്തിന് വേണ്ട ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ സഹായിക്കുന്നവയാണ്.
ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഓരോ സാഹചര്യത്തിലും എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്ന് രാമായണത്തിലെ ഓരോ കഥാപാത്രവും നമുക്ക് മുന്നിൽ ജീവിച്ച് കാണിച്ചു തരികയാണ്. അവരുടെ വാക്കുകൾ, അവരുടെ പ്രവൃത്തികൾ മനനം ചെയ്താൽ, അത് ഉൾക്കൊണ്ട് മുന്നോട്ട് നടന്നാൽ ജീവിതപാതയിൽ നമുക്കൊരു ചുവടും പിഴക്കില്ല. ഇതിന് കഴിയണമെങ്കിൽ രാമായണത്തെ ഹൃദയപൂർവം സമീപിക്കണം. ധർമ്മപാതയിൽ കാലിടറാതെ സഞ്ചരിക്കുവാൻ രാമായണം നമുക്ക് പ്രചോദനവും കരുത്തും നൽകുന്നു. രാമായണം വെറുതെ വായിച്ചു തീർക്കാനുള്ള ഒരു സാധാരണ ഗ്രന്ഥമല്ല. ഒരു മഹാപുരുഷൻ സത്യവും ധർമ്മവും പ്രേമവും എല്ലാം ജീവിച്ച് കാണിക്കുമ്പോൾ അതിൻ്റെ ശക്തി അത്ഭുതകരമാണ്. അപ്പോൾ സമൂഹത്തിലാകെ ധർമ്മം പുഷ്ടിപ്പെടും. സത്യത്തിനെ അറിയാനുള്ള ആഗ്രഹം ജനങ്ങളിൽ ശക്തിപ്പെടും. അനേകം പേര് ആ അവതാര പുരുഷനോട് ആകർഷിക്കപ്പെടും. ഈശ്വര പ്രേമം നമ്മ നമ്മ നമ്മുടെ സമൂഹത്തെ ചൈതന്യപൂർണമാക്കും. അത്തരമൊരു മഹാപുരുഷനാണ് രാമൻ. അവിടുത്തെ ചരിതമാണ് രാമായണം. ആയിരം ആയിരം വർഷങ്ങളായി നമ്മുടെ സംസ്കാരത്തെ രാമായണം പോഷിപ്പിച്ചുകൊണ്ടിരുന്നതിൽ യാതൊരു അത്ഭുതവും തോന്നാനില്ല. പണ്ടുള്ള കുടുംബങ്ങളിലെ മുത്തശ്ശിമാര് രാമായണം എന്നും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഈ കഥയിൽ നിന്നുള്ള സാരോപദേശങ്ങളിൽ നിന്നൊക്കെയാണ് ഇളം തലമുറകൾ ധാർമ്മിക മൂല്യങ്ങളൊക്കെ അവരെ പഠിച്ചിരുന്നത്. അത് കുട്ടികളുടെ ഭാവി ജീവിതത്തിലും സ്വഭാവ രൂപീകരണത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ ചെലുത്തി. അത്തരം കുടുംബാന്തരീക്ഷവും സംസ്കാരവും നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായും രാമായണത്തിന്റെ പ്രസക്തി കൂടുകയാണ് ഇപ്പോൾ. എന്തിനാണ് രാമായണം വായിക്കുന്നത് എന്ന് പലരും ചോദിക്കും. ഇളം തലമുറയിൽ നല്ല സംസ്കാരവും മൂല്യങ്ങളും ലഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഗ്രന്ഥമാണ് രാമായണം. രാമായണം നിഷ്ഠയോടെ വായിക്കുന്നത് കൊണ്ട് വളരെ പ്രയോജനമുണ്ട്. അതുമൂല മൂലം നമ്മളിൽ ഭക്തിയും ഈശ്വരപ്രേമവും വളരും. ലോകം കണ്ട ഏറ്റവും സുന്ദരമായ കാവ്യങ്ങളിൽ ഒന്നാണ് രാമായണം. പുരാതന ഭാരതീയ സംസ്കാരത്തിൽ നൂറ് നൂറ് വർണ്ണചിത്രങ്ങൾ അത് നമ്മുടെ മുന്നിൽ തുറന്നു വെക്കുന്നു. സങ്കുചിതമായ ജീവിതത്തിന്റെ പാത വെടിഞ്ഞ് നിസ്വാർത്ഥതയുടെ പാത സ്വീകരിക്കാൻ അത് നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. രാമായണം പോലുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങൾ ദിവസവും പാരായണം ചെയ്യുമ്പോൾ അത് കേൾക്കുന്ന കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കും. വീട്ടിലെ അന്തരീക്ഷത്തെയും അത് മെച്ചപ്പെടുത്തും. നല്ല സുഗന്ധമുള്ള ചന്ദനത്തിരി കത്തിക്കുമ്പോൾ അതിൻ്റെ സുഗന്ധം ആ മുറിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ലല്ലോ, മറ്റു മുറികളിലും പരിസരത്തും അത് വ്യാപിക്കും. അതുപോലെ രാമായണ ശീലുകൾ അന്തരീക്ഷത്തിൽ നല്ല തരംഗങ്ങൾ നിറയ്ക്കുന്നു. രാമായണം വായിക്കുന്നവര് അതിലെ തത്വങ്ങൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ അവരുടെ ജീവിതം എല്ലാവർക്കും ഒരു മാതൃകയാകും എന്നതിന് ഒരു സംശയവുമില്ല.
ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരിൽ സർവഗുണ പരിപൂർണനായ ആരെങ്കിലും ഉണ്ടോ എന്ന വാൽമീകി മഹർഷിയുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് അയോധ്യയുടെ രാജാവായ രാമനെ കുറിച്ച് നാരദൻ പറയുന്നു. അങ്ങനെയാണ് രാമായണം തുടങ്ങുന്നത്. അപ്പോൾ പിന്നെ രാമൻ ജീവിച്ചിരുന്ന ആളല്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. രാമായണം എഴുതിയ വാൽമീകി ജീവിച്ചിരുന്ന ആളാണെങ്കിൽ രാമനും ജീവിച്ചിരുന്ന ആള് തന്നെയാണ്. നൂറ്റാണ്ടുകളിലൂടെ ജനമനസ്സുകളെ ആകർഷിക്കാനും ശുദ്ധീകരിക്കാനും രാമന്റെ ചരിതത്തിന് കഴിഞ്ഞിരിക്കുന്നു. തലമുറകളിലൂടെ കൈമാറി വന്ന് ജനങ്ങളിൽ മൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ രാമായണത്തെ പോലെ വിജയിച്ച മറ്റൊരു കൃതിയും ലോകത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. തങ്ക തൻ്റെ സങ്കല്പത്തിലുള്ള ആ മഹാപുരുഷന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വാൽമീകി വ്യക്തമാക്കുന്നുണ്ട്. ധർമ്മജ്ഞനായിരിക്കണം, സത്യം മാത്രം പറയുന്നവനായിരിക്കണം, ദൃഢവ്രതനായിരിക്കണം, എല്ലാ ജീവജാലങ്ങളോടും ദയയുള്ളവനായിരിക്കണം, ധീരനായിരിക്കണം, സർവശാസ്ത്രങ്ങളും അറിയുന്നവനായിരിക്കണം, ജിതേന്ദ്രിയനായിരിക്കണം. അങ്ങനെ അനേകം അനേകം ഗുണങ്ങൾ വാൽമീകി പറയുന്നുണ്ട്. ഈ ഗുണങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരേ ഒരാൾ ആരാണ്? രാമൻ എന്നായിരുന്നു നാരദന്റെ മറുപടി. ഇതിൽ ഒന്നോ രണ്ടോ ഗുണങ്ങൾ ഉണ്ടായാൽ തന്നെ ഒരാൾ മഹാപുരുഷനാകും എന്നതാണ് സത്യം. ധർമ്മത്തിന്റെ മൂർത്തി, മര്യാദാ പുരുഷോത്തമൻ എന്നൊക്കെയാണ് രാമൻ അറിയപ്പെടുന്നത്. ജീവിത പരീക്ഷണങ്ങളിൽപ്പെട്ട് വേദന അനുഭവിക്കുമ്പോഴും സത്യധർമാദികളൊക്കെ കൈവെടിയാതെ എങ്ങനെ ജീവിക്കാം എന്ന് രാമൻ നമുക്ക് കാട്ടിത്തരുന്നു. ഒരു ഉത്തമ ഭരണാകാ ഭരണാധികാരിക്ക് ഭരണം ഒരു തപസ് തന്നെയാണ്, ഈശ്വര പൂജയാണ്, നാടിനോടുള്ള ആത്മസമർപ്പണമാണ്. രാമന്റെ ഭരണം അങ്ങനെയായിരുന്നു. ഏറ്റവും ഉത്തമമായ ഭരണത്തിന്റെ പര്യായമായി തീർന്നു രാമരാജ്യം. ആയിരക്കണക്കിന് ആണ്ടുകളിലൂടെ വികസിച്ച നമ്മുടെ സംസ്കാരത്തിന്റെ കണ്ണാടിയാണ് രാമായണം. നമ്മുടെ മുഖത്ത് അഴുക്കുണ്ടെങ്കിൽ കണ്ണാടിയിൽ നോക്കിയാൽ കാണാൻ കഴിയും. അത് തുടച്ചു മാറ്റുവാൻ സാധിക്കും. എന്നാൽ മനസ്സിലെ മാലിന്യങ്ങളെ കാട്ടിത്തരുവാൻ കണ്ണാടിക്ക് കഴിയില്ല. അതിനുള്ള കണ്ണാടിയാണ് രാമായണം. സാധാരണ കണ്ണാടി നമ്മുടെ പുറം രൂപം കാണിച്ചു തരുമ്പോൾ നമ്മുടെ ഉൾരൂപം, നമ്മുടെ സ്വരൂപം കാണിച്ചു തരുന്ന കണ്ണാടിയാണ് രാമായണം. നമ്മുടെ കുറവുകളെ കാണിച്ചു തന്ന് അവയെ നികത്താനും കഴിവുകളെ ഉണർത്താനും ഈ കണ്ണാടി സഹായിക്കുന്നു. ജീവിത മൂല്യങ്ങളുടെ സമഗ്ര ദർശനം നമുക്ക് രാമായണത്തിൽ കാണാം. അച്ഛനമ്മമാരും മക്കളും തമ്മിലുള്ള ഉത്തമ ബന്ധം, സ്വാർത്ഥതയില്ലാത്ത സഹോദര സ്നേഹം, ത്യാഗപൂർണമായ ദാമ്പത്യ ജീവിതം, ഉദാത്തമായ ഗുരുശിഷ്യ ബന്ധം, ആത്മാർത്ഥമായ സേവാഭാവം, ഇവയെല്ലാം രാമായണത്തില് തെളിഞ്ഞു കാണാം. ജ്ഞാനവും ഭക്തിയും കർമ്മവും യോഗവും എല്ലാം വേണ്ട വിധം അതിൽ ഉൾക്കൊള്ളാൻ സാധിക്കും. രാമന്റെ അയനമാണ് രാമായണം എന്ന് വെച്ചാൽ രാമന്റെ സഞ്ചാരമാണ്, അല്ലെങ്കിൽ രാമനിലേക്കുള്ള സഞ്ചാരമാണ് രാമായണം. ധർമ്മം തന്നെ ഉടൽ പൂണ്ടതാണ് രാമൻ. ധർമ്മത്തിന് വേണ്ടി സർവവും ത്യജിച്ച ചരിതമാണ് രാമൻ്റേത്. ധർമ്മത്തിന് വേണ്ടി രാമൻ സ്വന്തം സുഖവും സന്തോഷവും മാത്രമല്ല, എല്ലാ ലോകബന്ധങ്ങളെയും ഉപേക്ഷിച്ചു. സത്യത്തിന് വേണ്ടി സർവതും ഉപേക്ഷിക്കും എന്ന് രാമൻ പറയുന്നത് രാമായണത്തിൽ കാണാം. സത്യത്തിന് വേണ്ടി സീതയെയും ലക്ഷ്മണനെയും പോലും താൻ ഉപേക്ഷിക്കും എന്ന് രാമൻ പറയുന്നുണ്ട്. ധർമ്മത്തിൽ നിന്നും താൻ അല്പം വ്യതിചലിച്ചാൽ ലോകത്തിൽ വലിയൊരു ധാർമ്മിക അധപ്പതനം തന്നെ ഉണ്ടാകും എന്ന് രാമൻ അറിയാം. അതുകൊണ്ടാണ് രാമൻ ധർമ്മത്തിൽ നിന്ന് അണുവിട ചലിക്കാതിരുന്നത്. രാമൻ ഒരു മനുഷ്യനാണ്, ഈശ്വര അവതാരമല്ല എന്ന് കരുതുന്നവർ ഒരുപാടുണ്ട്. ഈശ്വരൻ മനുഷ്യനായി അവതരിക്കുമ്പോൾ സമൂഹത്തിൽ ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ചാൽ മാത്രമേ മറ്റുള്ളവർക്ക് അവരോട് അടുക്കാനും അവരുടെ ജീവിതത്തിൽ നിന്നും പ്രചോദനം നേടാനും കഴിയുകയുള്ളൂ. ഇത് നമുക്ക് കാട്ടിത്തരുന്ന മഹാ ഈശ്വര സങ്കല്പമാണ് രാമൻ. രാമായണം പോലൊരു കാവ്യമുണ്ടോ, രാമനെ പോലൊരു ദൈവമുണ്ടോ? രാമായണം പോലൊരു കാവ്യമുണ്ടോ, രാമനെ പോലൊരു ദൈവമുണ്ടോ? നോവിലും രാമ പാദങ്ങൾ തേടിയ സീതയെ പോലൊരു ജന്മമുണ്ടോ, സീതയെ പോലൊരു ജന്മമുണ്ടോ? എല്ലാവർക്കും ശ്രീരാമ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. പാർവതി നേത്യാർ, ഒറ്റപ്പാലം.